തിരുവില്വാമലയുടെ ഹൃദയഭാഗത്ത് കുട്ടികൾക്കായി ഒരു വിനോദ കേന്ദ്രം ആനമല ഹോം സ്റ്റേ പൊന്നോമനകൾക്കായി ഒരുക്കിയിരിക്കുന്നു വിപുലമായ പ്ലേ പാർക്ക്. കുട്ടികളുടെ മാനസികോല്ലാസത്തിനും വിനോദത്തിനും ഇനി തിരുവില്വാമലയിലേക്ക് ഏവർക്കും സ്വാഗതം. ആനമല home stay, Kattukulam, Thiruvilwamala. കവിതയും കഥയും ചിത്രങ്ങളും കൂട്ടിച്ചേർത്ത് ആകർഷകമായ ഒരു സമാഹാരത്തിന്റെ പണിപ്പുരയിലാണ് ഒരു കൊച്ചുമിടുക്കി. അക്ഷരങ്ങൾ കൂട്ടി വായിക്കേണ്ട പ്രായത്തിൽ ഒരു പുസ്തകം പ്രകാശനം ചെയ്യാൻ ഒരുങ്ങുകയാണ് ഇശാൽ മഹീൻ.
ഹായ്, ഇന്ന് C C V team ഒരു യാത്രയിലാണ്.
എവിടേക്കാ? ആരെ കാണാനാ?
അതൊരു സർപ്രൈസാ, നമുക്ക് ഒരുമിച്ച് പോവാം.
Hi. Hello.
എന്താ പേര്?
Ishal Mahi.
Ishal Maheen. എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
Second E.
Second ക്ലാസ്സിലല്ലേ?
Yes.
ഈ മോളെ കുറിച്ചിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ മോളെന്നെ പറയും. ആ, മോള് ഈ ഒരു ഏഴ് വയസ്സാണ് മോൾക്ക്. അപ്പോൾ ഈ ഏഴ് വയസ്സിൽ കവിതാ സമാഹാരം, ഡ്രോയിങ്, കഥകളൊക്കെ അടങ്ങിയിട്ടുള്ള ഒരു ബുക്ക് പബ്ലിഷ് ചെയ്തിട്ടുണ്ട് അല്ലേ? ബുക്കിന്റെ പേരൊന്ന് പറയോ?
Little ones moment.
Moments അല്ലേ? ഇതൊന്ന് കാണിച്ചു കൊടുക്കോ എങ്കിലിന്? ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്?
Alshad English school.
അതെ, അവിടെ നിന്നാണോ പ്രചോദനം കിട്ടിയത് ബുക്കൊക്കെ എഴുതാനായിട്ട്?
എന്നുവെച്ചാൽ സപ്പോർട്ടോ?
ആ, സപ്പോർട്ട് കിട്ടിയത് അവിടെ നിന്നാണോ?
ആ ആ ആ
അതെ. ആരാ, ടീച്ചറാണോ? ക്ലാസ് ടീച്ചറാണോ?
ക്ലാസ് ടീച്ചറും പിന്നെ എൻ്റെ ബബ്ബാൻ്റെ ഫാമിലി, എൻ്റെ ഉമ്മാൻ്റെ ഫാമിലി ഒക്കെ സപ്പോർട്ട് ചെയ്യും.
സപ്പോർട്ട്. മോള് ബുക്ക് വായിക്കോ?
പിന്നെ എൻ്റെ ക്ലാസ് ടീച്ചർ.
ചെറുതിൽ തന്നെ, ചെറിയ പ്രായത്തിൽ തന്നെ വായിക്കും.
ആ ആ
എത്ര വയസ്സ് തൊട്ട് വായിക്കാൻ തുടങ്ങി?
എത്ര വയസ്സ്? അഞ്ച് വയസ്സ്. ഞാൻ സ്കൂളിൽ പഠിക്കാൻ തുടങ്ങിയപ്പോൾ വായി വായിക്കാൻ തുടങ്ങിയതാണ്.
അതെ അല്ലേ?
പിന്നെ സ്കൂളിൽ പഠിക്കുന്നതിന് മുമ്പ് ചെറുതായിട്ട് ബുക്കുകളൊക്കെ ഉണ്ടല്ലോ വീട്ടിൽ, അപ്പോൾ ഓരോ അക്ഷരങ്ങളിങ്ങനെ എൻ്റെ ഉമ്മ പറഞ്ഞു തന്നപ്പോൾ ഞാൻ കൂട്ടി വായിക്കാൻ നോക്കും.
ആ, മലയാളം ബുക്കുകളാണോ കൂടുതൽ വായിക്കാറ്?
ആ മലയാ അല്ല, ഇംഗ്ലീഷ്.
ആ, ഇംഗ്ലീഷാണോ വായിക്കുക?
ആ,
ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ഏതാ?
ഇംഗ്ലീഷ് തന്നെ.
ഇനി നമുക്ക് ഇരുന്ന് സംസാരിക്കാം, കുറേ കാര്യങ്ങൾ പറയാല്ലേ?
ഉം. ഉം.
അപ്പൊ നമുക്ക് ഇരുന്ന് സംസാരിച്ചാലോ?
ആ,
വരും.
ഞാൻ ഒന്നാം ക്ലാസ് മുതലാണ് നാട്ടിൽ പഠിക്കാൻ തുടങ്ങിയത്.
നാട്ടിൽ പഠിക്കാൻ തുടങ്ങിയില്ല?
ആ, അതുവരെ സൗദിയിലായിരുന്നു.
അതുവരെ എവിടെയായിരുന്നു? സൗദിയിലായിരുന്നു.
ആ
അപ്പൊ അവിടെ താമസിക്കുന്ന സമയത്ത് ബുക്കുകളൊക്കെ ഇഷ്ടായിരുന്നോ വായിക്കാൻ?
ആ ബുക്കൊക്കെ കുറേ വാങ്ങി വാങ്ങി തരുമായിരുന്നു.
ആ, അക്ഷരങ്ങളൊക്കെ പഠിക്കാൻ തുടങ്ങിയതിന് ശേഷം വായിക്കാൻ തുടങ്ങി അല്ലേ?
ആ ആ ആ
ഏത് ടൈപ്പൊക്കെ ഇഷ്ടം? ഏത് സ്റ്റോറീസാ ഇഷ്ടം?
എന്ന് വെച്ചാൽ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം വിംപി കിഡ്, ഗോസ്റ്റ്, അതൊക്കെ ഇഷ്ടം.
ആ, ഗോസ്റ്റ് ടൈപ്പൊക്കെ ഇഷ്ടം.
ആ,
ഏതാ ഹോബീസ്? കഥ, ഡ്രോയിങ്ങും അതേപോലെ സ്റ്റോറീസ് എഴുതുന്ന, കവിത എഴുതുന്നതിലൊക്കെ വ്യത്യാസമായിട്ട് വേറെ എന്തെങ്കിലും ഹോബീസ് ഉണ്ടോ?
കരാട്ടെ പഠിക്കുക.
കരാട്ടെ പഠിക്കുന്നുണ്ട്, പിന്നെ ഡാൻസ് ചെയ്യുന്നുണ്ട് അല്ലേ?
ആ, പിന്നെ ഡാൻസ് ചെയ്യും. ആ
എവിടെയാണ് പഠിക്കുന്നത്? ഭരതനാട്യമാണോ പഠിക്കുന്നത്?
ആ
എവിടെയാണ് പഠിക്കുന്നത്?
ബോധി സ്കൂൾ.
ആരൊക്കെ മോൾക്ക് ഇങ്ങനെ ബുക്ക് പബ്ലിഷ് ചെയ്യണം എന്നൊക്കെയുള്ള ഒരു ഐഡിയ തന്നത്?
എൻ്റെ ഉമ്മ തന്ന്, എൻ്റെ ഉമ്മാൻ്റെ അനിയത്തി തന്നിട്ടുണ്ട്, എൻ്റെ ഉമ്മാൻ്റെ ഉമ്മ തന്നിട്ടുണ്ട്, പിന്നെ എൻ്റെ ബബ്ബ തന്നിട്ടുണ്ട്, പിന്നെ എൻ്റെ ബബ്ബാൻ്റെ ഫാമിലി തന്നിട്ടുണ്ട് കുറേ, പിന്നെ എൻ്റെ ടീച്ചേഴ്സ് തന്നിട്ടുണ്ട്, എൻ്റെ English madam Shejila madam, Raseena madam, എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും ചോദിച്ചാൽ സപ്പോർട്ടുണ്ട്.
കുറേ പേര്. എന്തായിരുന്നു തീം? ഇതിങ്ങനെ ഒരു ബുക്ക് ഇറക്കുകയാണെന്ന് പറഞ്ഞില്ലേ, അപ്പൊ അതിനൊരു കവിത വേണം, കഥ വേണം, പിന്നെ ഡ്രോയിങ്സ് വേണം അതിനനുസരിച്ച്.
ആ ആ ആ
അപ്പോൾ അതിനൊക്കെ ഒരു ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടാവുമല്ലോ എന്തെങ്കിലുമൊക്കെ.
ആ ആ ഫസ്റ്റ് ടീ തീം എന്ന് വെച്ചാൽ റെയിന് അതായി അല്ല, അപ്പു എനിക്ക് പൂച്ച ഉണ്ടായിരുന്നു, അപ്പു എന്ന് പറഞ്ഞ.
എങ്ങനെയായിരുന്നു അത്? റെയിന്. ആ,
അപ്പോൾ ആ പൂച്ചനെ കുറിച്ചിട്ടായിരുന്നു ഫസ്റ്റ്.
അതെ. ഒന്ന് ചൊല്ലാൻ പറ്റുമോ കവിത?
Rain come down, make water on garden, birds will sing, they get water. ഇങ്ങനെ സ്റ്റോറീസ് എഴുതുന്നുണ്ടെന്ന് അങ്ങനെയാണ്.
ഉം. ഉമ്മ കുറേ ബുക്ക് മേടിച്ച് തരാറുണ്ടോ?
ആ,
എത്ര ബുക്ക് ഉണ്ട് ഇപ്പൊ കളക്ഷൻസ്?
ഇപ്പോൾ ഒരു ബുക്ക് കഴിഞ്ഞിട്ട് രണ്ടാമത്തെ ബുക്ക് ഇത്.
കുറേ ഉണ്ടോ? ബുക്കുകൾ കുറേ വാങ്ങി തരാറുണ്ടോ?
ആ ഉണ്ട്. ആ, അത്
നല്ല ഹാൻഡ് റൈറ്റിംഗ് ആണല്ലോ, അടിപൊളി ഹാൻഡ് റൈറ്റിംഗ്.
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സബ്ജക്റ്റ് ഇംഗ്ലീഷാണ്. പിന്നെ അതുപോലെ തന്നെ എനിക്ക് ഈ സ്റ്റോറിയിൽ എഴുതിയ ഏറ്റവും ഇഷ്ടപ്പെട്ടത് സ്ക്വിറൽസിൻ്റെയും പിന്നെ റെയിനിൻ്റെയും പിന്നെ ഒരു ബോർഡിനെയും കുറിച്ചിട്ടാണ്. ജാനുവരിയിൽ ബുക്ക് പബ്ലിഷ് ചെയ്യും. പിന്നെ ഈ ബുക്ക് പബ്ലിഷ് ചെയ്യാൻ എന്നെ ഏറ്റവും സപ്പോർട്ട് ചെയ്തത് എൻ്റെ ഉമ്മയാണ്. പിന്നെ എനിക്ക് നല്ല താല്പര്യമുണ്ട് പബ്ലിഷ് ചെയ്യാൻ, സ്റ്റോറീസ് എഴുതാനും നല്ല താല്പര്യമുണ്ട്.
ഇശൽ മഹീൻ എന്ന കൊച്ചുമിടുക്കിയുടെ ഉമ്മയാണ് എല്ലാ സപ്പോർട്ടും നൽകുന്നത്. ബുക്ക് എഴുതുന്നതിനും ആള് ഇമാജിൻ ചെയ്ത കാര്യങ്ങളാണ് കവിതയായിട്ടും സ്റ്റോറി ആയിട്ടൊക്കെ വരുന്നത്. അപ്പോൾ ഉമ്മയാണ് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്തതെന്ന് മോള് പറഞ്ഞു. അപ്പോൾ ഉമ്മയുടെ കാര്യങ്ങൾ നമുക്ക് മോളുടെ മോട്ടിവേഷൻ എന്തൊക്കെയാണ് കൊടുത്തതെന്നുള്ളത് ചോദിച്ചറിയാം. ഉമ്മ അമ്മലിനെ ഞാൻ ക്ഷണിക്കുകയാണ്. മോള് ഏഴ് വയസ്സായിട്ടുള്ളൂ അല്ലേ?
ആ ആ
അപ്പൊ തന്നെ ഇപ്പോൾ ബുക്കുകളൊക്കെ ബുക്കൊക്കെ പബ്ലിഷ് ചെയ്യാ പറഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു കാര്യമാണ്. അപ്പൊ അതിനുള്ള മോട്ടിവേഷൻ എന്തായിരുന്നു?
ആ. അവള് ചെറുപ്പം മുതലേ ഓരോ ക്വസ്റ്റ്യൻസ് ഇങ്ങനെ ചോദിക്കും. അപ്പൊ അതിൽ ഒരെണ്ണം എന്നോട് ചോദിച്ചാണ്, ഇങ്ങനെ സൂര്യൻ സണ്ണി സൂര്യനെ കാണിച്ച് എന്നോട് ചോദിച്ചു, ഉമ്മയുടെ ചെറുപ്പത്തിൽ സൂര്യൻ ഇതുപോലെ ആയിരുന്നോ അതോ ഇങ്ങനെ ചെറുതിലെ കുഞ്ഞായിരുന്നോ പിന്നെ വളർന്ന് വളർന്ന് വന്നതാണോ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു ഇല്ല, ഈ ഒരു ഇത് സൂര്യൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്നും ഇന്നും ഒരുപോലെയാണ്. അപ്പോൾ അതൊക്കെ ഇവളുടെ എഴുത്തിൽ വന്നിട്ടുണ്ട്. സൂര്യൻ സൺ നെവർ ഗെറ്റ് ഓൾഡ് എന്നൊക്കെ പറഞ്ഞിട്ട് വന്നിട്ടുണ്ട്. പിന്നെ അതുപോലെ എന്നോട് ചോദിച്ചു, ചെറുപ്പത്തിൽ ചോദിച്ചാണ് ഈ പത്ത് മണിക്ക് എന്താ പത്ത് മ എന്താ കറക്റ്റ് പത്ത് മണിക്ക് വരാൻ, അതിന് വാച്ചുണ്ടോ, അങ്ങനെ ഈ മൂണിൻ്റെ കുട്ടികളാണോ സ്റ്റാഴ്സ്, അങ്ങനെ കുറേ കാര്യങ്ങൾ ഇവള് ചോദിക്കും.
ഉം. ഇമാജിൻ ചെയ്യുന്നുണ്ടല്ലേ?
ആ ചോദിച്ചു ആ അപ്പം അതൊക്കെയാണ് ഇവള് എഴുതിയിട്ടുള്ളതും ഇവളുടെ ആ ഒരു ഇമാജിനേഷനാണ് മൊത്തം വന്നത്. അപ്പോൾ ഇവളുടെ പ്രായത്തിലുള്ള കുട്ടികൾക്ക് ചിലപ്പോൾ ഈ ഒരു ബുക്ക് നന്നായി കണക്ട് ചെയ്യാൻ പറ്റും. കാരണം അവർ ചിലപ്പോൾ ചിന്തിച്ചിരിക്കുന്നതൊക്കെ തന്നെയാണ് വന്നിരിക്കുന്നത്, ആ രീതിയിലാണ് അവൾ എഴുതിയിരിക്കുന്നതും എല്ലാം.
ആ, അതെ.
പിന്നെ ചെറുപ്പത്തിൽ ഞാൻ എൻ്റെ ഒരു ചൈൽഡ്ഹുഡ് സ്റ്റോറീസൊക്കെ ഇവൾക്ക് കേൾക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അതൊക്കെ അവൾ കേട്ടിട്ട് അതിനെ ബേസ് ചെയ്തിട്ടൊരു കഥ ഇവൾ എഴുതിയിട്ടുണ്ട്.
ഉം, ഉം.
അവളുടെ ഒരു ഇൻട്രസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് റിയാലിറ്റി അതിനോടാണ് അവൾക്ക് കുറച്ച് ഇത്.
ആ.
ഫിക്ഷ ഈ ഒരു ഫിക്ഷൻ ടൈപ്പിനോടൊന്നും അത്ര ഒരു താല്പര്യമുള്ളത് പോലെ തോന്നി.
ആ.
എന്നാൽ ഗോസ്റ്റിൻ്റെയൊക്കെ ഗൂസ് ബംസൊക്കെ വായിക്കാനും ഇഷ്ടമാണ് എന്ന് പാരൻസിനോട് എനിക്ക് പറയാനുള്ളത്.
ആ.
കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ എല്ലാം കുട്ടികൾക്ക് കുട്ടികൾ ഇപ്പോൾ മോളെ സംബന്ധിച്ചിടത്തോളം മോൾക്കും എല്ലാ കുട്ടികളെ പോലെ ഒരു മൂഡ് സ്വിങ്സ് ഉണ്ട്.
ആ.
അതായത് ചില സമയത്താണ് ചെയ്യുള്ളൂ, ചില കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ ചെയ്യാൻ പറ്റില്ല, എല്ലാ കുട്ടികളെയും പോലെയാണ്. അപ്പം നമ്മൾ പാരൻസ് അതിനൊരു ഇത് കണ്ടുപിടിക്കണം. അപ്പം കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ എല്ലാ കുട്ടികളും നമ്മൾ പൊതുവേ കേൾക്കുന്നതാണ് ഓരോ കാര്യങ്ങൾ, അവർ സമ്മതിക്കില്ല.
ആ.
അപ്പം നമ്മളതിന് ഒന്ന് ഒരു പുഷ് കൊടുത്തു കഴിഞ്ഞാലാണ് ശരിയുള്ളൂ.
എല്ലാ കുട്ടികൾക്കും ഓരോ കഴിവുകളുണ്ട്, അത് കണ്ടെത്തുക എന്നുള്ളതാണ്.
കഴിവുകളുണ്ട്, കണ്ടെത്തുക എന്നുള്ളതാണ്. അതെ,
അത് ഈ
അക്ഷരങ്ങൾ കൂട്ടി വായിക്കേണ്ട പ്രായത്തിൽ ഒരു പുസ്തകം പബ്ലിഷ് ചെയ്യാൻ പോവുകയാണ് ഇശാൽ മഹീൻ. ഇശാൽ മഹീന്റെ പുസ്തകത്തെക്കുറിച്ച് ഉമ്മ പറയും.
യൂണിക്കോഡ് പബ്ലിക്കേഷൻസിൻ്റെ ലിറ്റിൽ വൺസ് മൊമെൻറ്റ്സ് എന്ന് പറഞ്ഞ ബുക്ക് ജാനുവരിയിൽ പ്രസിദ്ധീകരിക്കാൻ പറ്റുമെന്നാണ് വിശ്വസിക്കുന്നത്. അപ്പം അതിന് നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടും സ്നേഹവും അനുഗ്രഹവും വേണം. ഈ ഒരു ബുക്ക് എന്ന് പറഞ്ഞാൽ കുട്ടികൾക്ക് നന്നായി കണക്ട് ചെയ്യാൻ പറ്റുന്നതാണ്. നിങ്ങളുടെ മക്കൾക്കൊക്കെ നന്ന നല്ലതുപോലെ, അല്ലെങ്കിൽ നമ്മുടെ ചെറുപ്പത്തിലൊക്കെ നമ്മൾ വിചാരിച്ചിരുന്ന പല കാര്യങ്ങളൊക്കെ തന്നെയാണ് ഈ ബുക്കിലുള്ളത്. അപ്പം അതിനെല്ലാവരുടെ സപ്പോർട്ടും എല്ലാ ആശംസകളും വേണമെന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്.
ഉം. എല്ലാ ആശംസകളും നേരുന്നു കേട്ടോ. ഇനി പുതിയ ബുക്കുകളൊക്കെ വായിച്ച് വായിച്ച് ഇനി എഴുതണേ. അപ്പൊ ഞങ്ങൾ ആദ്യം വരാം കേട്ടോ. ഓക്കെ.